ഈ ഒരു വ്യക്തി കറണ്ട് ബില്ല് ലാഭിക്കാൻ വേണ്ടി റീവയറിംഗ് ചെയ്ത് ഒരു ജനറേറ്റർ നിർമ്മിച്ച ശേഷം അയാൾ പണം ലാഭിക്കാൻ വളരെ ക്രൂരമായി അയാളുടെ ഭാര്യയെ ആ മെഷീനിൽ വർക്ക് ചെയ്യിപ്പിച്ചു. അങ്ങനെ ഒരിക്കൽ അയാൾ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവിടുത്തെ കറണ്ട് കട്ടാവുന്നു. ശേഷം അയാൾ നോക്കുമ്പോൾ തന്റെ ഭാര്യ നിലത്ത് കിടക്കുന്നു. പെട്ടെന്ന് ഡോക്ടറെ വിളിക്കുകയും അവരുടെ മുന്നിൽ വെച്ച് ഭാര്യയോട് നല്ല സ്നേഹമുള്ളതുപോലെ അഭിനയിക്കുകയും ചെയ്തു. പക്ഷേ സംശയം തോന്നിയ ഡോക്ടർ ഒരു മാസത്തോളം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആ ഡോക്ടർ അവളെ പരിശോധിക്കുവാനെത്തിയപ്പോൾ അവിടെ മറ്റൊരു ഡോക്ടർ അവളെ വീണ്ടും വർക്ക് ചെയ്യിപ്പിക്കുകയായിരുന്നു. പക്ഷേ അയാളുടെ കോലവും പെരുമാറ്റവും കണ്ട് സംശയം തോന്നിയ ഡോക്ടർ പുറത്ത് വെച്ച് അവനോട് കാര്യം അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് അയാൾ ഡോക്ടറല്ല, പകരം ആ ഒരു വ്യക്തി അവനെ പണം കൊടുത്ത് പറയിപ്പിച്ചതാണെന്ന്. അങ്ങനെ ഒരു ദിവസം പെട്ടെന്ന് അവിടെ വീണ്ടും കറണ്ട് പോവുകയാണ്. എന്നാൽ അത് അവളുടെ തെറ്റെന്ന് മനസ്സിലാക്കി അവൻ പുറത്തു ചെന്നപ്പോൾ ആ ഒരു ഡോക്ടറായിരുന്നു. ഡോക്ടർ അയാൾക്കെതിരെയുള്ള എല്ലാ തെളിവുകളും റെക്കോർഡ് ചെയ്ത് അവളോട് ചെയ്ത പോലെ തന്നെ അയാളോടും പ്രതികാരം ചെയ്യുന്നു.